ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ആശാ വർക്കേഴ്സിൻ്റെ സമരം ഇന്ന് ദേശീയ നിലവാരത്തിലേക്ക് അത് പോയിരിക്കുകയാണ്. വളരെ വേഗം അതിലിടപെട്ട് ഒത്തുതീർപ്പിലെത്തിക്കണമെന്ന് ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിന് ഒരു ചെറിയ വിമർശനം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഈ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതും ആ സ്ത്രീകളോട്, പ്രത്യേകിച്ച് അവർ വനിതകളാണ്, അവരോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കേണ്ടതാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. ആ അനുഭാവം പ്രകടിപ്പിച്ച് കാണുന്നില്ല. വരും ദിവസങ്ങളിലെങ്കിലും അവരുടെ സമരം ന്യായമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾ പരിശോധിച്ച് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സമരം തീരും. അതിന് അദ്ദേഹം സന്നദ്ധനാവണം. അതാണ് അതിനെക്കുറിച്ചുള്ളത്. പി എസ് സിയെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിൽ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളൊരു പഠനം നടത്തണം. തൊഴിലില്ലാത്തവരുടെ അംഗസംഖ്യ ഒരു ഭാഗത്തൂടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിലിന് വേണ്ടി യുവജനങ്ങൾ നാടുവിടുന്നു. പിന്നെ ഇവിടെ കുറച്ചുള്ള ആളുകളുടെ ഒരു പരീക്ഷയും അത് പരിശോധിക്കലും അതിനെ സംബന്ധിച്ചൊക്കെ പി എസ് സിയെക്കുറിച്ച് ധാരാളം പരാതികൾ പണ്ടേ വന്നിട്ടുള്ളതാണ്. അത് പരിശോധിക്കണം. പിന്നെ അവർക്ക് കൊടുക്കുന്ന വേതനം, ഞാൻ മുഖ്യമന്ത്രിയേക്കാൾ ശമ്പളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് പി എസ് സി ചെയർമാന്.
പ്രധാനമന്ത്രിയേക്കാൾ ശമ്പളം ഉണ്ടെന്ന്.
പ്രധാനമന്ത്രിയേക്കാൾ പ്രധാനമന്ത്രിയേക്കാൾ മുഖ്യമന്ത്രിയേക്കാൾ അതിനെ ന്യായീകരിക്കുന്ന ചില ശബ്ദങ്ങൾ ഞാൻ കേട്ടു. അത് നിർഭാഗ്യകരമായി പോയി. പാവപ്പെട്ടവരുടെ സമരം ഒരുപാട് നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാതെ അത് അവരെ ഡൽഹി പോയി സമരം ചെയ്യണമെന്ന് പറയുക, അവരെ ആക്ഷേപിക്കുക. അതേസമയം ഒരു പണിയില്ലാതെ കോഴ കൊടുത്ത് കയറിയവരാണ് പി എസ് സി മെമ്പർമാരെന്നാണ് വെളിയിൽ പറയുന്നത്. എനിക്കറിയില്ല.
അല്ലത് അധികാരം കൈയാളുന്ന ആളുകളോട് സർക്കാർ ഒരു അനുഭാവപൂർണ്ണമായ ഒരു നിലപാട് സ്വീകരിക്കുക. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളോട്, മാസം ഏഴായിരം രൂപ മാത്രം ശമ്പളമുള്ള ആളുകളോട് അതില്ലാത്തൊരു പെൻഷൻ.
അല്ല, മുൻഗണനകൾ മാറുകയാണ്. ഇടതുപക്ഷത്തിന് നേരത്തെ ഉണ്ടായിരുന്ന മുൻഗണനകൾ മാറുകയാണോ എന്നുള്ളൊരു ഫീലിംഗ് ആണ് പൊതുവെ ഉണ്ടാവുന്നത്.
പ്രയാറിറ്റി മാറുന്നു എന്നുള്ളതാണ് ആളുകളുടെ പരാതി. ഈ പി എസ് സി മെമ്പർമാർ വലിയ കാര്യമൊന്നുമുള്ളവരല്ല. അവർ മഹാ ടെസ്റ്റൊക്കെ എഴുതി പാസ്സായി വന്നവരൊന്നുമല്ല, ഒരു ടെസ്റ്റ് എഴുതുന്നവരല്ല. പാർട്ടി ഓഫീസിൽ കൊടുക്കുന്ന പേര് അനുസരിച്ച് അവിടെ നിയമനം നടത്താനല്ലാതെ ഒരു ടെസ്റ്റും എഴുതാത്തവർ കേരളത്തിലെ മുഴുവൻ പിള്ളേരെയും ടെസ്റ്റ് എഴുതി പഠിപ്പിക്കുകയാണ്. അത് തന്നെ ആ ഘടന തന്നെ തെറ്റാണ്. പി എസ് സി മെമ്പർമാർക്കൊരു മിനിമം ക്വാളിഫിക്കേഷൻ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അവരുടെ ശമ്പളം അവർ ഗവൺമെൻറ്റിന് ഇഷ്ടം പോലെ കൊടുക്കാം, ഗവൺമെൻറ് ആരും ചോദിക്കാനില്ലല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ കൊടുക്കാം, അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഈ ആശാ വർക്കേഴ്സിൻ്റെത് അത് ജീവകാരുണ്യപരമായ ഒരു പ്രശ്നമാണ്, മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്. ആ നിലയിൽ ഗവൺമെൻറ് അതിനെ പരിഗണിക്കണം, പരിശോധിക്കണം. വരും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം ആ സമരം ഒത്തുതീർപ്പെത്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രതിപക്ഷം നിശബ്ദരായിരിക്കുകയല്ലേ ഇതെല്ലാം. അങ്ങനെ ഒരു പ്രതിപക്ഷമുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായമൊന്നും ഞങ്ങൾക്ക് വലിയ കാര്യമല്ല. സി പി ഐക്ക് പറയാനുള്ള അഭിപ്രായം ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫിനകത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ് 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 എൽ ഡി എഫ് സംവിധാനം തന്നെ ദുർബലപ്പെടാൻ ഞങ്ങളൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. പണ്ടേ ഇങ്ങനെയാണ് സി പി ഐക്കാരെ മുന്നണി പൊടിക്കുകയാണ്, ആ അഭിപ്രായം ഇപ്പോൾ ഇല്ല. എന്ത് ത്യാഗം സഹിച്ച് ഈ മുന്നണി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഒത്തുതീർപ്പാണ്, ഒരു സന്ധി ചെയ്യലാണ് അതിൽ നടക്കുന്നത്. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം പറയേണ്ട സമയത്ത് പറഞ്ഞിരിക്കും.